ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു പെൻ അല്ലെങ്കിൽ പെൻസിൽ സ്റ്റാൻഡാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങൾ ആ വിചാരിക്കാത്ത സാധനം. ഇത് നമ്മുടെ മഹാഗണിയുടെ കായുണ്ട് കേട്ടോ. അപ്പോൾ പച്ചയായപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയതാണ്. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ ഹോളൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ടായിരുന്നു അന്ന്. ഇപ്പം ചെയ്യാനായപ്പോഴേക്കിനും അത് ഉണങ്ങിപ്പോയി കേട്ടോ. പിന്നെ നമുക്കിതാ ഇതുപോലത്തെ നമ്മുടെ ക്ലേ വേണം. ആദ്യം നമ്മൾ കങ്കാരുവിൻ്റെ തലയും മുഖമൊക്കെ ഷേപ്പ് ചെയ്തിട്ടെടുക്കണം. വളരെ സിമ്പിളാണ് കേട്ടോ കങ്കാരുവിൻ്റെയൊക്കെ മുഖമൊക്കെ നമ്മൾ കാണുന്ന പോലെയല്ല, നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റും. ചെറിയൊരു ഐഡിയ ഉണ്ടായാൽ മാത്രം മതി, നമുക്ക് ആ ഷേപ്പും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടും. ഏതാണ്ടൊരു രൂപത്തിലായിരിക്കും. ഞാനും വലിയൊരു ക്ലേ മേക്കറൊന്നുമല്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ നിങ്ങളതെല്ലാം ക്ഷമിച്ച് കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമുക്കിതാ ഇതിനെ വെക്കാനായിട്ട് ഇതുപോലത്തെ ഒരു കാർഡ്ബോർഡിൻ്റെ ബോക്സ് വേണം. പിന്നെ ഇതാ ഒരു കാർഡ്ബോർഡ് ഞാൻ ഇതുപോലെ റൗണ്ടിലാക്കിയിട്ട് ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ മുകളിൽ നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ആദ്യം ഒട്ടിച്ചു കൊടുക്കരുത് കേട്ടോ, എനിക്ക് പറ്റിയിട്ടുള്ളൊരു അബദ്ധം അത് തന്നെ. അപ്പോൾ നമ്മുടെ ഈ ഒരു തല നമ്മുടെ ഈ ഒരു മഹാഗണിയുടെ സീഡിൻ്റെ മുകളിലേക്ക് ഒട്ടിച്ചു കൊടുക്കാനായിട്ട് നമ്മൾ ഗ്ലൂ ഗണ്ണ് അതിൻ്റെ ക്ലേൻ്റെ മുകളിൽ ഒരു കമ്പ് തിരികിയിട്ട് അതിൻ്റെ മുകളിൽ ഗ്ലൂ ഗണ്ണ് തേച്ചിട്ട് അങ്ങനെ ഒട്ടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഹോളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒട്ടിക്കണം. അപ്പോൾ ഞാൻ കണ്ടില്ലേ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു സ്റ്റാൻഡ് ആദ്യം ഒട്ടിക്കരുത്. പിന്നെ നമുക്ക് പിന്നീടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഡിസ്കംഫർട്ടായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അവസാനേ ആ ഒരു പെൻ സ്റ്റാൻഡ് വെക്കാൻ പാടുള്ളൂ, കങ്കാരുവിനെ ആദ്യം വെച്ചതിന് ശേഷം. പിന്നെ അതാ നമ്മുടെ ഷേപ്പൊക്കെ കറക്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കടലാസ് ഇതുപോലെ കാലും അതുപോലെ തന്നെ നമ്മുടെ ഒരു ബാക്ക് സൈഡും ഒക്കെ റെഡിയാക്കി എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ജസ്റ്റ് നമ്മുടെ ക്ലേ ഇങ്ങനെ പരത്തിയിട്ട് അതുപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ. ഏതാണ്ട് ഈ ഒരു മഹാഗണി സീഡ് കങ്കാരുവിൻ്റെ ഒക്കെ ഒരു ഷേപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഈ ഒരു ക്ലേ ഇതിൻ്റെ മുകളിൽ ഒട്ടിച്ചാൽ മാത്രം മതി, ആ ഒരു ഷേപ്പ് താനേ അങ്ങ് കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ കാലെൻ്റെ കുറച്ച് വലുതായി, അതും ഒരു ചെറിയ മിസ്റ്റേക്കാണ്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ വലിയ ക്ലേ മേക്കറൊന്നും അല്ല, അതുകൊണ്ട് തന്നെ കുറേ കുറേ മിസ്റ്റേക്കുകളുണ്ട്. എന്നാലും ഓവറോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ജസ്റ്റ് ഒരു രോമമൊക്കെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു വര വര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു പെൻസിൽ സ്റ്റാൻഡ് നമ്മളിതാ ഇതുപോലെ ഒരു ട്രീ കട്ട് ചെയ്ത് പോയിട്ടുള്ള അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണല്ലോ. അപ്പോൾ അതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ ആക്കി എടുക്കുന്നുണ്ട്. ഇതാ സംഭവം ഇതാ ഇങ്ങനെയാണ്. ഇനി ജസ്റ്റ് പെയിൻറ്റ് ചെയ്താൽ മാത്രം മതി. പിന്നെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ ഇതാ ഇതുപോലത്തെ ഒരു കങ്കാരുയുടെ തല കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കങ്കാരു കുട്ടി വേണ്ടേ നമുക്ക് കങ്കാരുയുടെ വയറ്റിൽ, അപ്പം അതും കൂടി സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ കളറ് ഏകദേശം ഞാൻ ഇങ്ങനെ നോക്കി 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 അങ്ങനെ ആദ്യം ജസ്റ്റ് ഒന്ന് കൊടുത്തു, പിന്നെ വേറെ അങ്ങനെ അങ്ങനെ അതിൻ്റെ മുകളിൽ മുകളിലാക്കി ഏകദേശം ആ കങ്കാരുവിൻ്റെ ഒരു കളറാക്കി എടുത്തു കേട്ടോ. ഇതാണ് സംഭവം. ഫൈനലായിട്ട് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ മുഖം കൂടി ഒക്കെ സെറ്റാക്കി നമ്മുടെ ട്രീയും ഒക്കെ സെറ്റാക്കി ആയിട്ട് വരണം. അപ്പോൾ അതാ നമ്മുടെ കങ്കാരു കുട്ടീൻ്റെ മുഖം ആണ് നമ്മൾ റെഡിയാക്കുന്നത്. ഞാൻ ആദ്യം ഇത് ചെയ്ത് നോക്കുകയാണ്, എന്നിട്ട് വേണം ഇതിൻ്റെ അമ്മക്കങ്കാരുവിന് നമുക്ക് കളർ കൊടുക്കാനായിട്ട്. അപ്പോൾ ദാ ഫൈനലായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് സ്റ്റാൻഡ് ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മുടെ I stick എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ആ ഒരു കാർഡ്ബോർഡിന്റെ ആ വൃത്തികേട് മാറി കിട്ടാൻ വേണ്ടിയിട്ട് I stick ഇങ്ങനെ നാല് സൈഡും ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ജസ്റ്റ് ഒരു കാട്ടിലിരിക്കുന്ന പോലെയൊക്കെ തോന്നിക്കോട്ടെ എന്ന് കരുതിയിട്ട് കുറച്ച് ഇലയും അതുപോലെ തന്നെ കുറച്ച് സ്റ്റോണൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വെച്ച് നമ്മളൊന്ന് സെറ്റാക്കി. സംഭവം നമ്മുടെ ടേബിളിൽ വെക്കാൻ പറ്റിയ നല്ലൊരു ഡെക്കർ പീസും അതുപോലെ തന്നെ നമ്മൾ അടിപൊളി പെന്നും അല്ലെങ്കിൽ പെൻസിൽ ഹോൾഡർ ആക്കിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട്. ഫൈനലായിട്ട് ഇങ്ങനെയൊക്കെ ആവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പക്ഷേ ഇങ്ങനെ ആയപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഒട്ടും മടിക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം കാണുക. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.